Namaste, welcome or welcome back to our channel The Wheel of Fortune seven seven tarot. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിൻ്റെ ടോപ്പിക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ current feelings of your person.
കാലങ്ങ് മരച്ച് പോയി.
നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്.
എല്ലാ തോറും തിന്നങ്ങ് വർത്താനം.
റീഡിങ്സ് ജനറലാണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്ന ഒരു ടൈം മുതൽ റെസനേറ്റ് ആയിട്ട് തുടങ്ങുന്നുണ്ടാവും. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സണെ കുറിച്ചിട്ട് ചിന്തിക്കുക. ബ്രീത് ഇൻ ബ്രീത് ഔട്ട് ചെയ്യുക. ത്രീ ടൈംസ് അവരുടെ നെയിം പറയും. ഒരു ടൈമിൽ ഞാൻ കാർഡ് ഷഫിൾ ചെയ്യുന്നുണ്ടാവും കേട്ടോ. Please divine, please angels, clear all all the energies from this deck. Please guide me universe, please guide me divine. എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിങ്സ് എന്താണ് ഈ ഒരു സമയത്ത്? എന്താണ് അവരെൻ്റെ വ്യൂവേഴ്സിനെ കുറിച്ചിട്ട്, ഈ ഒരു റിലേഷനെ കുറിച്ചിട്ട് ഈ ഒരു ടൈം ഈ ഒരു ടൈമിൽ ചിന്തിക്കുന്നുള്ളത്? I think person on your mind, ഈ ഒരു വ്യക്തി ഈ ഒരു കണക്ഷനിൽ എനിക്ക് തോന്നുന്നു എന്താ പറയുക, നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ ഈ ഒരു കണക്ഷനിൽ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇവരുടെ ഒരു ഡിസയറാണ് നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ ചെയ്യുക, നിങ്ങളുമായിട്ട് റീകണക്ട് ആവുക എന്നുള്ളത് ഈ ഒരു വ്യക്തിയുടെ ഒരു ഡിസയറാണ്. ആൻഡ് ഇവരത് ഇവരാഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ ഈ ഒരു കണക്ഷനിൽ. സൈൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ Aries, Leo and Sagittarius energies ആണ് ഇവിടെ വളരെ സ്ട്രോങ് ആയിട്ട് കാണാൻ നമുക്ക് പറ്റിയിട്ടുള്ളത്. വളരെ സ്ട്രോങ് സൈനാണ് Aries, Leo and Sagittarius energies. Okay, എനിക്ക് തോന്നുന്നു ഈ ഒരു വ്യക്തി ഈ ഒരു കണക്ഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഹാങ്ഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ് എനിക്ക് ഈ ഒരു വ്യക്തിനെ ഈ ഒരു സമയത്ത് കാണാൻ പറ്റിയത്. ലിറ്ററലി എന്താ പറയുക, ഹാങ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ് ഈ ഒരു കണക്ഷനിൽ ഈ ഒരു ടൈമിലും കാണാൻ പറ്റുന്നുള്ളത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കണക്ഷനിൽ is like may be ഒരു കണക്ഷൻ is like എന്താ പറയുക, സിറ്റുവേഷനിൽ സ്റ്റക്കായിരിക്കാം ഈ ഒരു ടൈമിൽ. അതല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു വ്യക്തിക്ക് ഫീൽ ചെയ്യുന്ന is like ഇവർ കറൻ്റ്ലി നിൽക്കുന്ന സിറ്റുവേഷൻ അത് ശരിക്കും പെട്ടിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. അതിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളൊരു തോട്ട്സ് ഈ ഒരു വ്യക്തിയുടെ മൈൻഡിൽ ഉണ്ടായിരിക്കാം. ഓക്കെ, ആ ഒരു എനർജീസും എനിക്കിവിടെ സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. വാട്ടർ സൈൻ ഇവിടെ വളരെയധികം സ്ട്രോങ് ആയിട്ട് കാണപ്പെടുന്നുണ്ട് കേട്ടോ. വാട്ടർ സൈൻ ക്യാൻസർ, സ്കോർപിയോ, പൈസസും ഇവിടെ ആക്റ്റീവ് ആണ്. ട്വൽവ് നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫോൺ നമ്പറും ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്കിവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് let's see എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിങ്സ് എന്താണ്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ മുന്നിലേക്ക് ഒരു ലവ് ഓഫർ കൊണ്ട് വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. ഇവരുടെ മൈൻഡിൽ ഇവരുടെ നമ്മൾ ഫീലിങ്സ് ഉണ്ടല്ലോ, അപ്പോൾ ഫീലിങ്സ് നമുക്ക് നമ്മൾ ഓരോന്ന് ചിന്തിച്ച് കൂട്ടുന്നതിന് കാശ് കൊടുക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞ പോലെ ഇവർ നിങ്ങളുമായിട്ടൊരു നിങ്ങൾക്കൊരു ലവ് പ്രപ്പോസൽ തരണം എന്ന് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. മേ ബി അതൊരു മാരേജ് കമ്മിറ്റ്മെൻറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു മാരേജ് പ്രപ്പോസൽ ആയിരിക്കാം. ഓക്കെ, ഇവർക്ക് നിങ്ങളോട് ഫുള്ളി ഇവർ നിങ്ങൾ ഈ ഒരു ടൈമിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ പോലും ഈ ഒരു കണക്ഷൻ ലിറ്ററലി ടോട്ടലി ഒന്നും ഈ ഒരു കണക്ഷൻ പോയിട്ടില്ല.
ഫുള്ളി ഒരു കണക്ഷൻ എൻഡ് ആയിട്ടില്ല എന്നുള്ളൊരു എനർജീസാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നിങ്ങളും ഈ ഒരു വ്യക്തിയും തമ്മിൽ എന്തെങ്കിലും ഒരു സോൾ കണക്ഷൻ ഉണ്ടായിരിക്കാം ഒരു പക്ഷേ. ഓക്കെ, എന്തെങ്കിലും സോൾ കണക്ഷൻ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. നിങ്ങളും ഈ ഒരു വ്യക്തിയും വാട്ടർ പ്ലസ് അത് ഫയർ കോമ്പിനേഷൻ ആവാനുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പം നിങ്ങളുടെ മൈൻഡിൽ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിൻ്റെ ആൻസർ യെസ് ആണോ നോ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ആൻസർ യെസ് ആണ് കേട്ടോ ഈ ഒരു ടൈമിൽ. വീനസിൻ്റെ എനർജീസ് ആണ് വളരെ സ്ട്രോങ് ആയിട്ട് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. വീനസിനെ നമുക്കറിയാൻ പറ്റും, വീനസ് എന്ന് പറയുന്നൊരു പ്ലാനറ്റ് റിലേ അത് അതായത് ലവിനെയാണ്, ഇമോഷൻസിനെയാണ് വീനസ് കാണിക്കുന്നുള്ളത്. ഫെമിനൈൻ എനർജിയാണ് വീനസ് കാണിക്കുന്നുള്ളത് അല്ലേ? Yes. And again Aries, Leo and Sagittarius വളരെ സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട് ഇവിടെ. ഏപ്രിൽ മന്ത് ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഫോർ സം ഓഫ് യു എനിക്ക് തോന്നുന്നു നിങ്ങൾ ഡീൽ ചെയ്യുന്ന ഈ ഒരു വ്യക്തി maybe it's it's a married person. Okay, അല്ലെങ്കിൽ നിങ്ങൾ ഡീൽ ചെയ്യുന്ന ഈ ഒരു വ്യക്തി ഫാമിലി പേഴ്സൺ ആയിരിക്കാം, ഫാമിലി അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ മാരേജ് ആയിരിക്കാം. വൈസ് വേഴ്സ എനർജീസ് ആവാനുള്ള ചാൻസസും എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ മാരേജ് ആയിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി മാരീഡ് അല്ല, സിംഗിൾസ് ആണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ മാരേജ് ആയിരിക്കാം, ഈ ഒരു ഈ ഒരു സമയം ഇവരുടെ മാരേജ് നടന്നുകൊണ്ടിരിക്കുകയായിരിക്കാം. I don't know. ഈ ഒരു എനർജീസ് ആണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. ഒരു മാരേജ് നടന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു എനർജീസ് ആവാം, അല്ലെങ്കിൽ മാരേജ് ആയിരിക്കാം ഈ ഒരു വ്യക്തിയുടെ റീസെൻ്റ് ആയിട്ട് വല്ല മാരേജ് ഫിക്സ് ചെയ്തിട്ടുണ്ടാവാം. ആ ഒരു എനർജീസും കാണുന്നുണ്ട് ഇവിടെ കേട്ടോ. Taurus, Virgo and Capricorn energies again ഇവിടെ സ്ട്രോങ് ആയിട്ട് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ടോറസിൻ്റെ എനർജീസ് വളരെ സ്ട്രോങ് ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവർ ഫാമിലി, മേ ബി ഇവരുടെ ഫാമിലി കാരണം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ മാരേജ് ആയിരിക്കാം. ഇവരുടെ ഫാമിലി മേ ബി ഈ ഒരു വ്യക്തിനെ വേറെ എവിടെയെങ്കിലും മാരേജ് കണ്ടിട്ട് ആ ഒരു മാരേജ് അവിടെ നടത്തി കൊടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മാരേജ് ഫിക്സ് ചെയ്തിട്ടുണ്ടാവും ഇവരുടെ ഫാമിലി. അപ്പം അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു വ്യക്തി ഇവിടെ സ്റ്റക്കായിട്ട് ഈ ഒരു സമയത്ത് ഇവിടെ നിൽക്കുന്നതായിട്ട് എനിക്ക് കാണുന്നത്. പക്ഷേ സ്റ്റിൽ ഇവർ നിങ്ങളുമായിട്ട് കണക്ട് ആവണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇനി ഈ ഒരു വ്യക്തിക്ക് മാരേജ് ഫിക്സ് അല്ല, ഇവർക്ക് പ്രത്യേകിച്ച് വേറെ ഇഷ്യൂസും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഒരു മാരേജ് പ്രപ്പോസലുമായിട്ട് ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ മാരേജ് ചെയ്യണം എന്ന് ഈ ഒരു വ്യക്തിയുടെ മൈൻഡിൽ നല്ല രീതിക്കുണ്ട്. ഇവർ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ച് പേർക്കൊക്കെ എനിക്ക് ഒന്നെങ്കിൽ ഈ ഒരു വ്യക്തി മാരീഡ് ആണ്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ മാരേജ് നടക്കാൻ പോവുകയാണ്.
ഇവിടെ നിങ്ങളുടെ ഈ ഒരു കണക്ഷനിൽ മെയിനായിട്ടും ഒരു മേജർ എൻഡിങ്സ്, സഡൻലി ഒരു എൻഡിങ്സ് ആണ് നിങ്ങളുടെ രണ്ടുപേരുടെയും ഇടയിൽ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും അറിയില്ല എന്തുകൊണ്ട് ഈ ഒരു കണക്ഷൻ എൻഡായി. ആ ഒരു മേ ബി നിങ്ങളുടെ കണക്ഷനിൽ നല്ല രീതിക്ക് മേ ബി കമ്മിറ്റ്മെൻറ്റ് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം. കമ്മിറ്റ്മെൻറ്റ് ഇഷ്യൂസ് നിങ്ങളുടെ ഈ ഒരു കണക്ഷനിൽ ഉണ്ടായിരിക്കാം. അതിൻ്റെ ഒരു റീസൺ ആയിരിക്കാം എഫോർട്ട് ഇല്ലായ്മ. പ്രോപ്പർ പ്രോപ്പറായിട്ട് എഫോർട്ടുകൾ എടുത്തിട്ടുണ്ടാവില്ല ഈ ഒരു ബന്ധത്തിലെന്ന് എനിക്കിവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. ഒരു അതുകൊണ്ട് കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്ത ഒരു ഇഷ്യൂസ്, കമ്മിറ്റ്മെൻറ്റ് തരാൻ പറ്റാത്തൊരു ഇഷ്യൂസ് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടാവാം. അതിനുശേഷമാണ് ഈ ഒരു കണക്ഷൻ എൻഡായി പോയത്. ആൻഡ് എൻഡായി എന്ന് പറയുന്നതിലും കൂടുതൽ ഈ ഒരു കണക്ഷനെ വേണ്ട എന്ന് വെച്ചിട്ട് ഈ ഒരു വ്യക്തി പോയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ മനഃപൂർവ്വം ഈ ഒരു കണക്ഷനെ ഒരു കാര്യങ്ങളൊന്നുമില്ല, ഡ്രാമാറ്റിക് എൻഡിങ്സ് എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഒരു ഡ്രാമാറ്റിക് എൻഡിങ്സ് ഈ ഒരു കണക്ഷനിൽ നിങ്ങളുടെ നിങ്ങൾ ഡീൽ ചെയ്യുന്ന ആ ഒരു വ്യക്തി ഉണ്ടാക്കിയിട്ടുണ്ടാവാം. ഈ ഒരു കണക്ഷനെ മനഃപൂർവ്വം ഒരു വ്യക്തി എൻഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ടാവാം. ടെൻ ടെൻ ഏഞ്ചൽ നമ്പർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ടെൻ വളരെ സ്ട്രോങ് ആയിട്ടാണ് എനിക്കിവിടെ കാണാൻ പറ്റിയിട്ടുള്ളത്. ഓക്കെ, wheel of fortune card വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ നിങ്ങളും ഈ ഒരു വ്യക്തിയും തമ്മിൽ പ്രത്യേകിച്ച് ഇഷ്യൂസും കാര്യങ്ങളും ഒന്നുമില്ല, ഒക്കെ ഓക്കെ ആണ്, ഫൈനാണ് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ലൈഫിലേക്ക് ഈ ഒരു വ്യക്തി ഒരു മാരേജ് പ്രപ്പോസൽസും കൊണ്ട് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ മാരേജ് നടക്കാനായിട്ടുള്ള ചാൻസസും എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇനി നിങ്ങൾ സിംഗിൾസ് ആണെന്നുണ്ടെങ്കിലാണ് ഞാൻ ഓൾറെഡി പറഞ്ഞത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് മാരേജ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. യൂണിവേഴ്സ് ഇപ്പം നിങ്ങൾ സെപ്പറേഷനിലാണെങ്കിൽ വീണ്ടും നിങ്ങൾ ഒരുമിച്ച് മീറ്റ് ചെയ്യാനുള്ള ചാൻസസും എനിക്കിവിടെ കാണുന്നുണ്ട്. അതായത് ഈ ഒരു separation is like just illusion. നിങ്ങളുടെ ഇടയിൽ ഈ ഒരു സെപ്പറേഷൻ വളരെ ഒരു ഇല്യൂഷൻ മാത്രമാണ്. നിങ്ങൾക്ക് ത്രീ ഡിയിൽ ഫീൽ ചെയ്യാണ് ഇതൊരു സെപ്പറേഷൻ ആണെന്ന്. പക്ഷെ നിങ്ങൾ സോൾ ലെവലിൽ നല്ല രീതിക്ക് രണ്ടുപേരും കണക്റ്റഡ് ആണ്. മനസ്സിലായോ? സോൾ ലെവലിൽ നിങ്ങൾ കണക്റ്റഡ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു കണക്ഷനെ യൂണിവേഴ്സ് ഒരു അവസരവും കൂടി തരാനായിട്ടുള്ള ചാൻസസ് എനിക്കിവിടെ കാണുന്നുണ്ട്. ഈ ഒരു കണക്ഷന് നിങ്ങൾക്കും അല്ലെ നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സണും ഒരവസരവും കൂടി കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. നിങ്ങൾ അഗെയിൻ ഈ ഡെസ്റ്റിനി നിങ്ങളെ വീണ്ടും അഗെയിൻ പരസ്പരം മീറ്റ് ചെയ്യിപ്പിക്കുന്നു എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്നും എല്ലാം അവസാനിച്ചു എന്ന് തോന്നുന്ന ഇടത്തും തന്നെ ഒരു പുതിയ തുടക്കമാകാനുള്ള ചാൻസസും എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇവിടെ ഡിലേ ഉണ്ട്, ഒരു ഡിലേ കാണിക്കുന്നുണ്ട്. നമ്മൾ പറയും എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള സമയമുണ്ട് ദാസ എന്ന് പറയുന്നത് പോലെ ഇവിടെ എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു സമയം എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഡിവൈൻ്റെ കാര്യങ്ങളൊക്കെ എപ്പോഴും അങ്ങനെയാണ്. ഒരിക്കലും നമുക്ക് ഫീൽ ചെയ്യും അത് വളരെ ലേറ്റ് ആണെന്ന്, പക്ഷെ ഡിവൈനെ സംബന്ധിച്ചിടത്തോളം അത് കറക്റ്റ് ടൈമിംഗ് ആണ് അല്ലേ? ചില കാര്യങ്ങളിലേക്കും ചില ചില കാര്യങ്ങൾ നമ്മളിലേക്ക് വരാനും ചിലത് പോകുന്നതും ഒക്കെ അത് ഡിവൈൻ ടൈമിംഗ് തന്നെയാണ് അല്ലേ? ഇപ്പം ചില സെപ്പറേഷൻസ് ഒക്കെ നമ്മൾ പലപ്പോഴും പറയും സെപ്പറേഷൻ ഫേസ് ക്രിയേറ്റ് ആയല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, കണക്ഷൻ ടോട്ടലി എൻഡ് ആയി. നമ്മൾ എൻഡ് ആയി എന്ന് വിചാരിക്കുന്നിടത്താണ് ദൈവം അല്ലെങ്കിൽ യൂണിവേഴ്സ് അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ പവർ, ആ ഒരു ക്രിയേറ്റർ വർക്ക് ചെയ്ത് തുടങ്ങുന്നത്. അതുപോലെ നിങ്ങളുടെ ഈ ഒരു കണക്ഷനിൽ നിങ്ങൾ എൻഡായി എന്ന് വിചാരിച്ചിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷൻസിൽ യൂണിവേഴ്സ് ബിഹൈൻഡ് the സീനിൽ ഈ ഒരു കണക്ഷന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു എന്നുള്ളൊരു എനർജീസാണ് എനിക്കിവിടെ കിട്ടിയത്. അതിൻ്റെ അതിൻ്റെ ഒരു സൂചനയാണ് ഈ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്.
സി, ഇങ്ങനെ ഈ ഒരു റീഡിംഗ് ആണെങ്കിലും മെയിനായിട്ടും എല്ലാം അവസാനിച്ചു എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകളാണ് നിങ്ങൾ. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു യൂണിവേഴ്സിൻ്റെ ഒരു ആൻസറാണ് ഈ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. നിങ്ങളെല്ലാം അവസാനിച്ചു എന്ന് പറഞ്ഞിരിക്കുമ്പോഴും ഇതൊന്നും അവസാനം അല്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. It's a new beginning, it's a new start with a stability. ഒരു സ്റ്റെബിലിറ്റിയോട് കൂടിയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സോളിഡ് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷനോട് കൂടിയിട്ടുള്ള നിങ്ങളുടെ ബന്ധത്തിൻ്റെ ഒരു പുതിയ സ്റ്റാർട്ടിംഗ് ആണ് ഇനി വരാൻ പോകുന്നത് എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ചില കാര്യങ്ങൾ അങ്ങനെയാണ് യൂണിവേഴ്സ് ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ലൈക്ക് എല്ലാം എൻഡായി. സോറി ഗൈസ്, വണ്ടി പോകുന്നുണ്ട് വഴി കൂടെ. ഓക്കെ, എല്ലാം അവസാനിച്ചു എന്ന് ചിന്തിക്കുന്നതിൻ്റെ ആ ഒരു സമയത്താണ് ദൈവം പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഒത്തിരി മിറാക്കിൾസ് ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മിറാക്കിളാണ് നിങ്ങളുടെ ഈ ഒരു റിലേഷനും എന്നാണ് എനിക്കിവിടെ തോന്നുന്നത്. Because this connection അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളും ഈ ഒരു വ്യക്തിയായിട്ടുള്ളൊരു മാരേജ് പോലും it's a destined connection. Okay, of course നിങ്ങൾ ഈ ഒരു വ്യക്തിയായിട്ട് സെപ്പറേഷനിൽ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സൺ നിങ്ങളുമായിട്ട് സെപ്പറേഷൻ ഫേസിൽ പോയിട്ടുണ്ട്, കോൺടാക്റ്റ് ഇല്ല. ഈ ഒരു കണക്ഷനിൽ നിങ്ങളെ ഈ ഒരു വ്യക്തി ചീറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളെ ഗോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ആ ഒരു വ്യക്തി ഇപ്പോഴും സ്റ്റിൽ സ്റ്റക്കാണ്. നിങ്ങളുടെ നിങ്ങളെക്കുറിച്ചിട്ടുള്ള ഓർമ്മകൾ ആ ഒരു വ്യക്തിയുടെ മൈൻഡിലുണ്ട്. അപ്പോൾ പിന്നെ ഇതൊരിക്കലും എൻഡിങ് അല്ല. എൻഡിങ് എപ്പോഴും ത്രീ ഡിയിലാണ്, ഫൈവ് ഡിയിൽ നിങ്ങൾ ഇപ്പോഴും കണക്റ്റഡ് ആണ്. ആ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ എനർജി സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്കും ആ ഒരു വ്യക്തിക്ക് എന്തെങ്കിലും വിഷമം വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവാം. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള കണക്ഷൻസ് ഒക്കെ സോൾ കണക്ഷൻസ് ആണ്. അത് വളരെ റെയർ ആണല്ലേ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു കണക്ഷൻ ഡെസ്റ്റൈൻഡ് ആണ്. ഈ ഒരു മാരേജ്, നിങ്ങളും ഈ ഒരു വ്യക്തിയായിട്ടുള്ള മാരേജ് ഡെസ്റ്റൈൻഡ് ആണ്. Because ദൂരം ഒരിക്കലും നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിനൊരു മാറ്റർ അല്ല. ദൂരം ഒരിക്കലും നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിനെയോ നിങ്ങളുടെ സ്നേഹത്തിനെയോ ഒരിക്കലും ഇല്ലാതാക്കി കളയുന്നില്ല എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ. അതിൻ്റെ ഏറ്റവും വലിയ സൈനാണിത് ഈ ഒരു റീഡിങ്. സ്നേഹം സത്യമാണെന്നുണ്ടെങ്കിൽ അല്ലേ, അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ട്, ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. സ്നേഹം സത്യമാണെന്നുണ്ടെങ്കിൽ കണക്റ്റ് ആവുമെന്നോ എന്തോ ഒരു സംഭവം. ഞാൻ വലിയൊരു ലവിൻ്റെ ഫിലോസഫറൊന്നും അല്ല, അങ്ങനത്തെ ഒരു ഫിലോസഫിയും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ബട്ട് സ്റ്റിൽ ഹാ ഞാനിങ്ങനെ എവിടെയോ റീഡ് റീഡ് ചെയ്തിട്ടുണ്ട് ഇങ്ങനെ. What ever. ഇവിടെ ടു ഓഫ് സോഴ്സിൻ്റെ എനർജീസ് ആണ്. ഇവർ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ട് ക്രോസ് റോഡിലാണ് നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു നിങ്ങൾ ഡീൽ ചെയ്യുന്ന ഒരു വ്യക്തി ഇവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്ന് ആഗ്രഹമുള്ള സമയത്ത് പോലും ഇവർ ഇവരുടെ ഇമോഷൻസിനെയും ഫീലിങ്സിനെയും ബ്ലോക്ക് ചെയ്ത് വെക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. Because of their ego. മനസ്സിലായോ? ഈഗോസ് എപ്പോഴും ഈഗോസ് ബന്ധങ്ങളെ നശിപ്പിച്ചു കളയുക ചെയ്യുന്നത്. നമ്മൾ ഈഗോ ഇല്ലാതെ നമുക്ക് ബന്ധങ്ങളിൽ നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമാണല്ലേ. എനിക്ക് തോന്നുന്നു ഈ ഒരു ടൈമിൽ ഈ ഒരു വ്യക്തിയുടെ റെസ്പോൺസിബിലിറ്റീസ് ആവാം, ഈ ഒരു വ്യക്തി ഈഗോയാകാം, ഈ ഒരു കണക്ഷനെ ടോട്ടലി ഡിസ്ട്രോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഈ ഒരു വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ പോലും സ്റ്റിൽ ആ ഒരു സ്റ്റബോൺ ആയിട്ട് നിൽക്കുന്ന ഒരു എനർജി ഉണ്ടല്ലോ, ആ ഒരു ബോൾഡായിട്ട് നിൽക്കുന്ന ഒരു എനർജി ഉണ്ടല്ലോ, ശരിക്കും എനിക്കൊന്നുമില്ല, ഞാൻ ഇമോഷൻസിനെ ബ്ലോക്ക് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു എനർജി ഉണ്ടല്ലോ, അതാണ് എനിക്ക് ഈ ഒരു വ്യക്തിയിൽ ഇവിടെ കാണാൻ പറ്റിയത്.
ആൻഡ് ഈ ഒരു വ്യക്തിക്ക് ഓൾറെഡി അറിയാം, ഒരാൾ നമുക്ക് നമ്മളുടെ ഇമോഷൻസ് എന്ന് പറയുന്നത് സോൾ വോയിസ് ആണല്ലേ. ഇപ്പം എനിക്ക് റീസെൻ്റായിട്ട് ഞാൻ എൻ്റെ ഗുരുവിൻ്റെ അടുത്തുനിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളൊരു കാര്യമാണ്, പലപ്പോഴും നമ്മൾ ഇമോഷൻസിനെ ബ്ലോക്ക് ചെയ്ത് വെക്കുന്നത് കൊണ്ട് ഒരു കാര്യമില്ല. ശരിക്കും ലിറ്ററലി നമ്മുടെ ആ ഒരു ഇമോഷൻസ് എന്ന് പറയുന്നൊരു കാര്യമാണ് നമ്മളുടെ ഒരു എന്താ പറയുക, ആ ഒരു ഇമോഷൻസ് ആണ് ശരിക്കും നമ്മളെന്നുള്ളൊരു വ്യക്തി. മൈൻഡ് പവർ എന്നൊക്കെ പറയുന്നത് ജസ്റ്റ് ഇല്യൂഷനാണ്. എല്ലാവരും, ഞാനും പണ്ടൊക്കെ ഒത്തിരി മൈൻഡ് പവർ ഉണ്ട്, ഈഗോയിലൊക്കെ നിന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ എനിക്ക് പിന്നീട് എനിക്ക് ഞാൻ എൻ്റെ ഒരു ഗുരു പറഞ്ഞ് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം is like mind power എന്ന് പറയുന്നത് is nothing. അതാണ് ഏറ്റവും വലിയ നമ്മുടെ ശത്രു, നമ്മുടെ ഈഗോ, നമ്മുടെ മൈൻഡ് പവറാണ് നമ്മളെ, നമ്മൾക്ക് പല ബന്ധങ്ങളും നമ്മളെ നഷ്ടപ്പെടുത്തുന്നതിനൊരു മെയിൻ റീസൺ നമ്മുടെ മൈൻഡ് പവറും നമ്മുടെ ഈഗോയാണ്. നമ്മുടെ ഇമോഷൻസിനെ, emotions is like soul voice, നമ്മുടെ സ്പിരിറ്റിൻ്റെ വോയിസ് ആണ് ഇമോഷൻസ് എന്ന് പറയുന്നത്. ഇപ്പം നമുക്കറിയാം സ്പിരിറ്റ് നമ്മുടെ ബോഡിയിലില്ല, അല്ലെങ്കിൽ ആ ഒരു സോള് നമ്മുടെ ബോഡിയിലില്ലെങ്കിൽ നമ്മൾ നത്തിങ് ആണ് അല്ലേ. അപ്പം ഏതൊരു നിങ്ങളുടെ സ്പിരിച്വൽ ജേർണിയിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എപ്പോഴും സോൾ വോയിസ് കേട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ സക്സസ്ഫുൾ ആവും. അപ്പോൾ ഇതൊരു സ-, ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സീക്രട്സ് ആണെന്ന് തന്നെ നിങ്ങൾ വെച്ചോളൂ. നിങ്ങൾ പലപ്പോഴും ലൈഫിൽ ഇത്രയും ചാലഞ്ചസ് വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടില്ലേ? അതിനൊരു മെയിൻ റീസൺ ഇതാണ്. നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ മൈൻഡ് യൂസ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ഇമോഷൻസിനെ ബ്ലോക്ക് ചെയ്യുന്നു. നിങ്ങളുടെ നിങ്ങൾ ഇമോഷൻസിനെ ബ്ലോക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ബ്ലോക്ക് ആവുകയാണ്. എക്സാക്ട്ലി ഈ ഒരു ജേർണി, സോൾ ജേർണി, ഒരു എർത്തിൽ ഒരു വ്യ-, ഒരു വ്യക്തി ബ-, എർത്ത് എടുക്കുന്നതിന് മെയിൻ റീസൺ അവർ അവരുടെ കർമ്മങ്ങളെ ക്ലിയർ ചെയ്യാനാണ്. അപ്പോൾ സോളിന് ഇഷ്ടമില്ലാത്ത രീതിയിൽ നിങ്ങൾ സോളിൻ്റെ ആ ഒരു വോയിസിനെ ബ്ലോക്ക് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് യൂസ് ചെയ്യുമ്പോൾ ഒരിക്കലും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് പെയിൻ ആയിരിക്കും കിട്ടുന്നുണ്ടാവുക. എപ്പോഴും നിങ്ങൾ സോളിൻ്റെ ഇഷ്ടത്തിനൊന്ന് ജീവിച്ച് നോക്കിക്കേ, നിങ്ങളുടെ ഇമോഷൻസ് കേട്ട് നിങ്ങളൊരു ഡിസിഷൻ എടുത്ത് നോക്കിക്കേ, അത് നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും ബെറ്റർ ഡിസിഷൻ ആയിരിക്കും. ആൻഡ് അതെപ്പോഴും നിങ്ങൾക്കൊരു ടെൻ ഓഫ് പെൻഡക്കിൾസ് കൊണ്ടുതരുന്നുണ്ടാവും. നിങ്ങളുടെ ലക്കിനെ നിങ്ങൾ വിളിക്കുന്നത് പോലെയായിരിക്കും നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾ ലിസൺ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇത് ഞാൻ വളരെ ലേറ്റായിട്ട് റിയലൈസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഹാ, എനിക്കത് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ സോൾ വോയിസിനെ കേൾക്കാൻ തുടങ്ങിയതിന് ശേഷം എൻ്റെ ലൈഫ് ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ചേഞ്ച് ആയിട്ടുണ്ട്. ഞാൻ വളരെ ഹാപ്പിയാണ്. എനിക്ക് ഹാപ്പി ആയിട്ട് പോകാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ മ-, മൈൻഡ് യൂസ്, യൂസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്തൊന്നും എനിക്ക് ഹാപ്പി ആയിട്ട് പോകാൻ എനിക്ക് പറ്റിയിട്ടേ ഇല്ല. ഞാൻ ഹാപ്പി ആയിട്ട് ഇരുന്നിട്ടില്ല ഒരു കാലത്തും. എപ്പോഴും മെൻ്റൽ കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ ടെൻഷൻസ്, അത് ചിന്തിക്കുന്നു ഇത് ചിന്തിക്കുന്നു, ഇങ്ങനെ നൂറ് കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എനർജീസ് ആയിരുന്നു. ഇപ്പം ചിന്തയില്ല, ഒന്നുമില്ല, ഒന്നുമേ ചിന്തിക്കാനില്ല. സോൾ ലെവലിൽ നമുക്കൊരു ക-, ഒരു ഹാപ്പിനെസ് കിട്ടുന്നുണ്ടല്ലോ. നമ്മൾ ഹാപ്പിയാണെന്ന് മറ്റുള്ളവരുടെ മുന്നിൽ പ്രിട്ടൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ശരിക്കും ഹാപ്പി ആവുന്ന എന്ത് കാര്യങ്ങളാണോ അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടാവണം. അതാണ് നമുക്ക് ഹാപ്പിനെസ് തരുന്നത് അല്ലേ? ഞാൻ എൻ്റെ ലൈഫിൽ റിയലൈസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. മേ ബി അതൊരു ലിറ്റിൽ തിങ്സ് ആയിരിക്കാം, ഒരു ചെറിയൊരു കാര്യമായിരിക്കാം. നമ്മൾ ഒരാൾക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നൊരു പുഞ്ചിരി പോലും നമ്മുടെ സോളിനൊരു ഹാപ്പിനെസ് ആണെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ ചെയ്യുന്നതല്ലേ നല്ലത്. എന്തിനാ നമ്മൾ ഈഗോയും മൈൻഡ് പവറും യൂസ് ചെയ്യുന്നത്?
നമ്മൾ എന്താണോ അതിൽ വേണം നമ്മൾ ജീവിക്കാൻ. കാരണം നമുക്കൊരു ജേണിയാണ്, ഒരു ലൈഫാണ്. സോ നമുക്കിഷ്ടമുള്ളതുപോലെ നമ്മൾ എന്താ പറയുക, നമ്മുടെ സോള് പറയുന്നത് കേട്ട് ജീവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ബ്ലെസ്സിങ്സ് തന്നെയായിരിക്കും വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വ്യക്തിക്ക് ഇവരുടെ ലൈഫിൽ എല്ലാ കാര്യങ്ങളും ബ്ലോക്കാണ്. മെയിൻ റീസൺ എന്താണെന്ന് ചോദിച്ചാൽ ഇവർ ഇവരുടെ ഇമോഷൻസിനെ ബ്ലോക്ക് ചെയ്യുന്നു. ഇവർക്ക് ഓൾറെഡി അറിയാം ഇവരുടെ ഹാപ്പിനെസ് എന്ന് പറയുന്നത്, ഇവരുടെ അബണ്ടൻസ് എന്ന് പറയുന്നത് നിങ്ങളാണ്. നിങ്ങളുള്ളപ്പോഴാണ് ഈ ഒരു വ്യക്തിക്ക് ഒരു ഹാപ്പിനെസ് കിട്ടുന്നത്. ഇവരുടെ കംഫോർട്ട് സോൺ നിങ്ങളാണ്. നിങ്ങളെന്നുള്ളൊരു വ്യക്തി പെർഫെക്റ്റ് പെർഫെക്റ്റ് വൈഫ് മെറ്റീരിയൽ ആണ് അല്ലെങ്കിൽ ഹസ്ബൻഡ് മെറ്റീരിയൽ ആണെന്ന് ഈ ഒരു വ്യക്തിക്ക് അറിയാം. ബട്ട് സ്റ്റിൽ ഒരു വ്യക്തിക്ക് വ്യക്തിയുടെ മുന്നിൽ ഒരു ഒരു സത്യമുണ്ട്. പക്ഷെ ആ ഒരു സത്യത്തെ അത് കാണാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു എന്താ അതിനെ കാണാനായിട്ടുള്ള അൺവില്ലിങ്നെസ് ഉണ്ടല്ലോ. സോ ആ ഒരു എനർജിയിലാണ് ഈ ഒരു വ്യക്തി ഇരിക്കുന്നത്. ലൈക്ക് ഇവർ ഇവർ ഇവരുടെ ആ ഒരു ബ്ലൈ ബ്ലൈൻഡ് ഫോൾഡ് ഇവർ ടേക്ക് ഓഫ് ചെയ്യേണ്ടതായിട്ട് ഇമ്പോർട്ടൻ്റ് ഉണ്ട്. സോ ആ ഒരു ബ്ലൈൻഡ് ഫോൾഡ് ഈ ഒരു വ്യക്തി അഴിക്കുന്നതോടും വരെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങ ഈ ഒരു എന്താണ് എക്സാക്ട് ഇവരുടെ സോൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു കണക്ഷൻ എക്സാക്ട് ദൈവത്തിൻ്റെ ഈ ഒരു കണക്ഷൻ ഡെസ്റ്റൈൻഡ് ആണ്, ഈ ഒരു കണക്ഷൻ ഇത് ദൈവമായിട്ട് ചേർത്ത് വെച്ചിട്ടുള്ള ഒരു ബന്ധമാണെന്ന് ഈ ഒരു വ്യക്തിക്ക് മനസ്സിലാവാൻ എനിക്ക് തോന്നുന്നു ഇവരിത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. മനസ്സിലാവാഞ്ഞിട്ടല്ല, ഇവർക്ക് മനസ്സിലാവുന്നുണ്ട് ഫൈവ് ഡിയിൽ, പക്ഷെ ഇവരത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല എന്നുള്ളൊരു എനർജിയാണ്. Because of their ego and mind power, എന്തോ വലിയൊരു സംഭവമാണ് എന്നുള്ളൊരു എനർജീസ്. ഈ ഒരു എംപ്രറിനെ നോക്കൂ, ഇയാൾ എത്ര റൂഡാണല്ലേ, ഹാർട്ട്ലെസ് ആണെന്നാണ് പറയുന്നത്. എംപ്രറിൻ്റെ എനർജീസ് വളരെ റൂഡായിട്ടുള്ളൊരു എനർജി. ഒരു തരത്തിക്ക് പോലും ഇമോഷൻസിനെ യൂസ് ചെയ്യാത്തൊരു വ്യക്തിയാണ് എംപ്രർ എന്ന് പറയുന്നത്. പക്ഷെ ആൾ ഭയങ്കര ബോൾഡാണ്. ശരിക്കും ആ ഒരു ബോൾഡ്നെസ് എന്നുള്ളൊരു എനർജി, ആ എംപ്രർ എന്നുള്ളൊരു എനർജി, ആ ഒരു എനർജി അയാളുടെ കുറേ ഇമോഷൻസിനെ കൊന്നു കളഞ്ഞിട്ടിരിക്കുന്ന ഒരു എനർജിയാണ്. പക്ഷെ ഒരിക്കലും ഈ ഒരു വ്യക്തിക്കൊരു ഒരു എന്താ പറയുക, ഈ ഒരു എന്താ പറയുക, അതിലൊരു ആൾക്കൊരിതില്ല, ലൈക്ക് അതിലൊരു ഒരു ഹാപ്പിനെസ് ഇല്ല ആൾക്ക്. ഓഫ് കോഴ്സ് ഇവർ സ്റ്റെബിലിറ്റി ഓഫർ ചെയ്യുന്നുണ്ട്, പക്ഷെ ആ ഒരു സ്റ്റെബിലിറ്റി അത് ത്രീ ഡിയിലും ഫൈവ് ഡി ത്രീ ഡിയിൽ മാത്രമാണ്. ഫൈവ് ഡിയിൽ ഇവർക്ക് ഹാപ്പിനെസ് ഇല്ല. ഈ ഒരു എനർജിയാണ് എനിക്ക് നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സൻ്റെ കാണാൻ പറ്റുന്നത്. ഏപ്രിൽ മന്ത് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഒക്ടോബർ ഇമ്പോർട്ടൻ്റ് ആണ്. ടെൻ ടെൻ ഏഞ്ചൽ നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ റീസെൻ്റ് ആയിട്ട് ten ten angel number continuous ആയിട്ട് കാണുന്നുണ്ടായിരിക്കാം. Okay, King of Pentacle. See, for some of you എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ന്യൂ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് എൻറ്റർ ആവാൻ പോവാണ്, പുതിയൊരു വ്യക്തി മാരേജിന് വേണ്ടിയിട്ട്. ഈ ഒരു വ്യക്തി കിങ് ഓഫ് പെൻറ്റക്കിൾ ആയിരിക്കാം. നിങ്ങളുടെ സോൾ, നിങ്ങൾ ഈ ഒരു വ്യക്തി ഈ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ like it's like ten of pentacles. നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ഈ ഒരു വ്യക്തിയെ നിങ്ങൾ മാരേജ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ലൈക്ക് ഇനി ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും കാലം നിങ്ങളുടെ ടൈം വളരെ മോശമാണ്. നിങ്ങൾ ഈ ഒരു വ്യക്തിയെ നോക്കിയിരുന്ന് നിങ്ങളുടെ ടൈം കളഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പുതിയ വ്യക്തി എൻട്രി, പുതിയൊരു പ്രപ്പോസൽ വരാൻ പോവാണ്, ഒരു അറേഞ്ച് മാരേജ് പ്രപ്പോസൽ വരാൻ പോവാണ് നിങ്ങളുടെ അടുത്തേക്ക്. ആ ഒരു വ്യക്തി വളരെ സ്ട്രോങ് ആയിരിക്കും, സ്റ്റേബിൾ ആയിരിക്കും. ആൻഡ് ആ ഒരു വ്യക്തി ഭയങ്കര പ്രാക്ടിക്കലായിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങളെന്നുള്ളൊരു വ്യക്തി ബിസിനസ് മാൻ ആയിരിക്കാം ആ ഒരു വ്യക്തി. ഓക്കെ, ബിസിനസ് വുമൺ ആയിരിക്കാം.
ഭയങ്കരമായിട്ടും ആ ഒരു വ്യക്തി ഒരു സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. വളരെ ഇമോഷണൽ ഒരു നിങ്ങൾക്ക് ഇമോഷണൽ സാറ്റിസ്ഫാക്ഷൻ ആ ഒരു കണക്ഷനിൽ നിന്ന് കിട്ടുന്നുണ്ടായിരിക്കാം. ഒരു പുതിയൊരു വ്യക്തി നിങ്ങളുടെ കണക്ഷനിലേക്ക് എൻറ്റർ ആവാനായിട്ട് പോകുന്നു എന്നുള്ളൊരു എനർജീസും എനിക്കിവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഓൾഡ് പേഴ്സൺ വേണ്ട എന്നുള്ളതാണെങ്കിൽ of course it's a new person. ഇതുവരെ നിങ്ങളുടെ ലൈഫിൽ എൻറ്റർ ആയിട്ടില്ല. നെക്സ്റ്റ് ഇയറിലേക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു പുതിയ വ്യക്തി എൻറ്റർ ആവുന്നുണ്ടാവും. നെക്സ്റ്റ് ജനുവരി ആ ഒരു മന്തോട് കൂടെ നിങ്ങളുടെ ലൈഫിൻ്റെ തന്നെ ടോട്ടലി ഒരു ഗതി ചേഞ്ച് ആവാൻ പോവാണ് ഇവിടെ. നിങ്ങളുടെ ലൈഫിൽ abundance, see ten of pentacles means abundance. എല്ലാ തരത്തിലും നിങ്ങൾക്ക് നിങ്ങൾ നല്ല രീതിക്ക് ഫാ നിങ്ങൾ ഇത്രയും കാലം ഈ ഒരു കണക്ഷൻ ഒത്തിരി സ്ട്രഗിൾസ് ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻ നിങ്ങളിലേക്ക് വരുന്ന വരുന്ന ആ ഒരു ടൈമിൽ നിങ്ങളുടെ ലൈഫിൽ മൊത്തത്തിലൊരു ഹാപ്പിനെസ് ആയിരിക്കും. നിങ്ങളിപ്പോൾ ഇതിനു മുമ്പ് നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള ആ ഒരു സങ്കടവും കാര്യങ്ങളും അത് എന്തുകൊണ്ടുണ്ടായി എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾ ഗ്രേറ്റ്ഫുൾ ആയിരിക്കും. നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയും, ശരിയാണ്, ഞാൻ ഇത്രയും അധികം പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി, എനിക്ക് റിലേഷൻഷിപ്പിൽ ഇത്രയും മോശം സംഭവങ്ങളുണ്ടായി, കരിയറിൽ ഇഷ്യൂസ് ക്രിയേറ്റ് ആയി, ഫൈനാൻഷ്യൽ ഇഷ്യൂസ് ക്രിയേറ്റ് ആയി, അതൊക്കെ നല്ലതിന് വേണ്ടിയിട്ടായിരുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ ആ ഒരു ക്രിയേറ്ററിനോടൊരു thank you പറയുന്നുണ്ടാവും. യൂണിവേഴ്സിനോട് നിങ്ങളൊരു ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നുണ്ടാവും. തന്നതിനും അല്ലെങ്കിൽ ഇതുവരെ ഞാൻ അനുഭവിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ കർമ്മ ക്ലിയർ ചെയ്തതിനും നന്ദി എന്ന് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നുണ്ടായിരിക്കും. പുതിയൊരു വ്യക്തിയും നിങ്ങളുടെ റിലേഷനിലേക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് എൻറ്റർ ചെയ്യാൻ പോകുന്നു. നിങ്ങൾക്ക് ഈ ഓൾഡ് പേഴ്സൺ വേണ്ടാന്നുണ്ടെങ്കിൽ പുതിയൊരു വ്യക്തി ഓഫ് കോഴ്സ് എൻറ്റർ ആവും. നിങ്ങൾക്ക് ചോയ്സസ് ഉണ്ട് ചൂസ് ചെയ്യാനായിട്ട്. ഓക്കെ, അത് നിങ്ങളുടെ ലൈഫിലെ ടോട്ടലി നിങ്ങളുടെ ടോട്ടലി നിങ്ങളുടെ ലൈഫിനെ ചേഞ്ച് ആകും. നിങ്ങളുടെ ഫാമിലിയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഒരു ക്യാഷ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും. നമ്മുടെ ഫാമിലിയിൽ തന്നെ ഏറ്റവും അബൻഡൻ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് ആ നിങ്ങളുടെ ഫാമിലിയിൽ തന്നെ റിച്ച് നിങ്ങളായിരിക്കും. ആ ഒരു എനർജിയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. കാരണം പൈസയ്ക്ക് പൈസ എല്ലാ തരത്തിലും നിങ്ങളെ കംപ്ലീറ്റ് ചെയ്യുന്ന, ഇമോഷണലിയും ഫൈനാൻഷ്യലിയും കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി വരാൻ പോകുന്നത്. ഓക്കെ, ആ ഒരു എനർജീസും കാണാൻ പറ്റുന്നുണ്ട്. എലവൻ എലവൻ ഏഞ്ചൽ നമ്പേഴ്സ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കാണും. ഈ ഒരു വ്യക്തി വരുന്നതിൻ്റെ ഭാഗമായിട്ട് ടെൻ ടെൻ ഏഞ്ചൽ നമ്പേഴ്സും എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എൻ്റെ ലൈഫിൽ ഓൾറെഡി ഒരു ന്യൂ പേഴ്സൺ ഉണ്ടല്ലോ, ആ ഒരു പേഴ്സൺ ആണോ എന്ന്. അല്ല, നിങ്ങൾക്ക് ന്യൂ പേഴ്സൺ ഉണ്ടെങ്കിൽ ആ ന്യൂ പേഴ്സൻ്റെ എനർജീസ് അല്ല ഇത്. ഇത് പുതിയൊരു വ്യക്തിയാണ്, ഒരു ബ്രാൻഡ് ന്യൂ പേഴ്സൺ ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് എൻ്റർ ആവാൻ പോകുന്നത്. ഓക്കെ, ഞാൻ ഓൾഡ് പേഴ്സൻ്റെയോ പ്രസൻറ്റ് നിങ്ങളുടെ ലൈഫിലുള്ള വ്യക്തിയുടെ എനർജി അല്ല. It's a fresh new energy. See, six of വാൻസിൻ്റെ energy എപ്പോഴും ഫ്രഷ് ന്യൂ എനർജീസ് ആണ്. It's a arrange marriage setup, but നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ല it's A arrange marriage. ഇത് ശരിക്കും ലിറ്ററലി നിങ്ങൾക്കൊരു ലവ് ഫീൽ ചെയ്യും ഈ ഒരു വ്യക്തിയുടെ അടുത്ത്, നിങ്ങൾക്കൊരു സോൾ കണക്ഷൻ ഫീൽ ചെയ്യും ഈ ഒരു വ്യക്തിയുടെ അടുത്ത്. And of course it's a gift from universe. നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്നുള്ളൊരു ഗിഫ്റ്റാണത്. I think നിങ്ങളിപ്പോൾ ഭയങ്കരമായിട്ടും സെൽഫ് ലവ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജീസാണ്. നിങ്ങൾ ഒന്നിനെ കുറിച്ചിട്ടും നിങ്ങൾ വറീഡല്ല. പക്ഷെ നിങ്ങൾക്കറിയാം ഓൾഡ് പേഴ്സൺ നിങ്ങളോട് എന്താണോ ചെയ്തത് അതിൽ നിങ്ങൾ ജസ്റ്റിസ് ഡിസേർവ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കുള്ള ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടാൻ പോവുകയാണ്. ആ ഒരു വ്യക്തിക്ക് ആ ഒരു വ്യക്തിയുടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ പേഴ്സൺ ഓൺ your mind, ആ ഒരു വ്യക്തിക്ക് നിങ്ങൾ ഇവരുടെ കർമ്മയാണ് ഈ ഒരു സമയത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ കർമ്മ സ്റ്റാർട്ട് ചെയ്തേക്കുകയാണ് ഈ ഒരു ടൈമിൽ. ഇനി നിങ്ങളുടെ പേഴ്സൺ മാരീഡ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ കർമ്മ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ മാരീഡ് പേഴ്സണുമായിട്ടായിരിക്കും. ഇവരുടെ ഫാമിലിയായിട്ട്, ഇവരുടെ ഫാമിലിയാണ് ഏറ്റവും വലിയ കാർമിക് ഈ ഒരു വ്യക്തിക്ക്.
സോ നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ ഗ- കർമ്മ കിട്ടുന്നത് നിങ്ങൾ നോക്കിയിരിക്കുകയാണ്. നിങ്ങൾക്കുള്ള ജസ്റ്റിസ് ഓൾറെഡി, നിങ്ങൾക്ക് ഓൾറെഡി ജസ്റ്റിസ് സ്റ്റാർട്ട് ചെയ്തു. ഇനി നിങ്ങളുടെ വ്യക്തി മാരീഡ് അല്ല എന്നുണ്ടെങ്കിൽ ഇവർ മാരേജ് ചെയ്തതിന് ശേഷമായിരിക്കും ഇവരുടെ കർമ്മ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ പറയും, എന്താ പറയുക, നമ്മൾ ബൈബിളിലൊരു കോട്ട്സ് ഉണ്ടല്ലേ, എന്തായിരുന്നു? ആം, ഇന്ന് നീയാണെങ്കിൽ ഞാൻ നാളെ നാളെ ഇന്ന് ഞാനാണെങ്കിൽ നാളെ നീയാണെന്നല്ലേ എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ ഈ ഒരു ടൈമിൽ ഇത്രയും ഡൗൺ ആയിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ നാളെ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കും. അപ്പോൾ ഇന്ന് സന്തോഷമായിട്ട് നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ള ഈ ഒരു വ്യക്തി നാളെ ഇവർ കരയും. നാളെ മാത്രമല്ല, ഇവർ ജീവിതകാലം മുഴുവൻ കരയാൻ പോവാണ്. കാരണം ഈ ഒരു കണക്ഷൻ കാർമിക്കാണ് മൊത്തത്തിൽ. ഇവർക്ക് ഒരു തരത്തിലുള്ള ഒരു ഹാപ്പിനെസ്സും ഈ ഒരു കണക്ഷനിൽ ഉണ്ടാവാൻ പോകുന്നില്ല. മൊത്തത്തിൽ ഇവർ ഇവർക്ക് എനിക്ക് തോന്നുന്നു നിങ്ങൾ ഡീൽ ചെയ്യുന്ന ഒരു വ്യക്തി വളരെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. മേ ബി ഭയങ്കരമായിട്ടും എന്താ പറയുക, ഇൻഹെറിറ്റൻ്റ് ആയിട്ടുള്ള ഒരു, അതായത് പഴയ ഫാമിലിയിലൊക്കെ താമസിക്കുന്ന ആൾക്കാരും പേരൻസ് ഗ്രാൻഡ് പേരൻസ് ഒക്കെ ഉണ്ട്. ഭയങ്കര പഴയ രീതികളും ചിന്താ രീതികളും പഴയ രീ അങ്ങനെയുള്ള ഒരു രീതിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ ഡീൽ ചെയ്യുന്ന വ്യക്തി. വളരെ ഫാമിലി പേഴ്സൺ ആയിരിക്കാം. ക്ലൂ ആണ് കേട്ടോ നിങ്ങളുടെ ഓൾഡ് പേഴ്സണെ കുറിച്ചിട്ടുള്ള. അപ്പം ഈ ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് ഇവരുടെ ഏറ്റവും വലിയ കർമ്മ എന്ന് പറയുന്നത് ഇവരുടെ ഫാദർ ആയിരിക്കാം. അവരുടെ കാർമിക് ഇവരുടെ ഫാദർ ആയിരിക്കാം. അതിനുശേഷം ഈ ഒരു വ്യക്തി ഇപ്പം റീസെൻ്റായിട്ട് മാരേജ് ചെയ്തിട്ടില്ല, മാരേജ് ആണ് അല്ലെങ്കിൽ ഇന്നാണ് മാരേജ് കഴിഞ്ഞത്, എന്തെങ്കിലും അങ്ങനത്തെ എനർജീസ് ആണെങ്കിൽ പോലും ഈ ഒരു വ്യക്തി എന്താ പറയുക, ഇവരുടെ വൈഫും ഇവരുടെ മക്കളും എല്ലാം കാർമിക്കായിരിക്കും ഈ ഒരു വ്യക്തിക്ക്. ആൻഡ് ഈ ഒരു വ്യക്തിയുടെ കർമ്മ is begin, ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവരല്ലെങ്കിൽ ഇപ്പോൾ മാരീഡ് അല്ല, മാരീഡ് ആണെങ്കിൽ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. ഇനി മാരീഡ് അല്ല എന്നുണ്ടെങ്കിൽ മാരേജ് നടക്കാൻ പോകുന്നതിലുള്ള എനർജിയിലാണെന്നുണ്ടെങ്കിൽ മാരേജ് എന്നാണോ കഴിയുന്നത് അന്ന് മുതൽ ഈ ഒരു വ്യക്തിയുടെ കർമ്മ സ്റ്റാർട്ട് ചെയ്യും. ആൻഡ് നിങ്ങൾ ഈ ഒരു, എനിക്ക് തോന്നുന്നു നിങ്ങൾ കുറച്ച് ടൈം നിങ്ങൾക്ക് ഈ ഒരു കണക്ഷൻ്റെ സെപ്പറേഷൻ ടെൻ മന്ത്സോളം ഒക്കെ ഉണ്ടാവാം. നിങ്ങൾ ഇത്രയും പെയിൻ സഫർ ചെയ്തിട്ടുണ്ടാവും, ലോങ് ടൈം പെയിൻ ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ pain is pain, long time ആണെങ്കിലും ഷോർട്ട് ടൈം ആണെങ്കിലും ഈ ഒരു പെയിൻ ഒക്കെ ലിറ്ററലി നിങ്ങൾ മറന്നു പോകും. പക്ഷേ ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ചിട്ട് ഓരോ തവണയും ഓർത്തോർത്തോർത്തോർത്ത് നിങ്ങളായിരുന്നല്ലോ ഈ ഒരു വ്യക്തിക്ക് പെർഫെക്റ്റ് മാച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള ലൈഫായിരുന്നു പെർഫെക്റ്റ്, നിങ്ങളെ എന്തുകൊണ്ട് ചൂസ് ചെയ്തില്ല എന്നുള്ളൊരു എനർജി ഉണ്ടല്ലോ, ആ ഒരു എനർജിയിൽ ഈ ഒരു വ്യക്തി ഒത്തിരി അധികം ഗിൽട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും എന്നുള്ളതാണ് എനിക്കിവിടെ കാണുന്നത്. And it's a great reading അല്ലേ? ഇങ്ങനൊരു റീഡിങ് വളരെ എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഇത് കേൾക്കാൻ ലിസൺ ചെയ്യാനായിട്ട് ആരോ ഡിസേർവ് ചെയ്യുന്നുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു റീഡിങ്. ലെവൻ നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നവംബർ മന്ത് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. ലിബ്ര സൈൻ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. എഗെയിൻ ഫെബ്രുവരി മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ത്രിപിൾ നയൻ ഏഞ്ചൽ നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. നയൻ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. Taurus, Virgo and Capricorn. Wheel of fortune വന്നിട്ടുണ്ട്. ഓൾ സൈൻസ് അവൈലബിൾ ആണ്. സോ സ്പെസിഫിക് റീഡിങ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റൂല, കാരണം വീൽ ഓഫ് ഫോർച്യൂൺ വന്നു. വീൽ ഓഫ് ഫോർച്യൂൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ here is all sign, Aries, Leo, Sagittarius, Taurus, Virgo, water sign, fire sign, എല്ലാ സൈൻസും ഇവിടെ ആക്റ്റീവ് ആണ്. അപ്പം നമുക്കൊരു സ്പെസിഫിക് ആയിട്ടൊരു സൈൻസിനെ എടുത്ത് പറയാനായിട്ടില്ല. പക്ഷേ സ്റ്റേബിൾ ആയിട്ടുള്ള കുറച്ച് സൈൻസ് ഉണ്ടായിരുന്നു, അത് ഞാൻ പറഞ്ഞു.
കേട്ടോ. ആ ഒരു എനർജീസ് ആണ് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ ഈ ഓൾഡ് പേഴ്സന്റെ എനർജീസിൽ കഴിഞ്ഞും കൂടുതൽ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്കതൊരു ചോയ്സ് ആയിരിക്കാം. നിങ്ങളുടെ മുന്നിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ടായിരിക്കാം. ഇതിൽ ഏത് ഓപ്ഷൻസിനെ നിങ്ങൾ നിങ്ങൾക്ക് ഏത് ഓപ്ഷൻസ് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഫസ്റ്റ് പേഴ്സൺ ആണെങ്കിൽ പോലും ഇവർ നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ സെക്കൻഡ് പേഴ്സൺ ആണെങ്കിലും അങ്ങനെ അവർ നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി ഓഫർ ചെയ്യുന്നുണ്ടാവും. ആ നിങ്ങളുടെ മനസ്സ് എന്താണോ പറയുന്നത് അത് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ആ ഒരു എനർജീസ് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. So thank you so much.